ഹായ്, ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് Atorvastatin ടാബ്ലറ്റിനെ പറ്റിയാണ്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായി ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്യുക. ഇനി എന്തിനാണ് Atorvastatin tablet use ചെയ്യുന്നത് എന്ന് നോക്കാം. ജീവിതശൈലിയിൽ ഉണ്ടാകുന്ന മാറ്റങ്ങൾ കൊണ്ട് ഇന്നത്തെ കാലത്ത് ഭൂരിഭാഗം പേർക്കും ഹൈ കൊളസ്ട്രോൾ ലെവലാണ്. ഇത് പലതരത്തിലുള്ള ഹാർട്ട് പ്രോബ്ലങ്ങൾക്ക് കാരണമാകും. ഇങ്ങനെ കൊളസ്ട്രോൾ കുറയാൻ ഉപയോഗിക്കുന്ന മരുന്നുകളെയാണ് സ്റ്റാറ്റിൻ എന്ന് പറയുന്നത്. ഇതിൽ കോമൺ ആയിട്ടും യൂസ് ചെയ്യുന്ന മരുന്നുകളാണ് അറ്റോർവാസ്റ്റാറ്റിനും റോസുവാസ്റ്റാറ്റിനും. Atorvastatin കരളിലെ കൊളസ്ട്രോളിന്റെ ഉൽപാദനം കുറയ്ക്കുന്നു. അങ്ങനെ ബ്ലഡിലെ കൊളസ്ട്രോളും ശരീരത്തിലെ കൊളസ്ട്രോളും കുറയ്ക്കുന്നു. പ്രധാനമായും എൽ ഡി എൽ കൊളസ്ട്രോൾ അഥവാ ചീത്ത കൊളസ്ട്രോൾ കുറയ്ക്കാനാണ് Atorvastatin use ചെയ്യുന്നത്. അതേപോലെ തന്നെ നല്ല കൊളസ്ട്രോൾ കൂട്ടാനും ഇത് സഹായിക്കുന്നു. അതുകൂടാതെ ഫാറ്റി ലിവർ കുറയ്ക്കും, അറ്റാക്കിനുള്ള സാധ്യതയും കുറയ്ക്കും. ഇനി ഇതിന്റെ ഡോസേജ് എങ്ങനെയാണെന്ന് നോക്കാം. അഞ്ച് മില്ലിഗ്രാം, പത്ത് മില്ലിഗ്രാം, ഇരുപത് മില്ലിഗ്രാം, നാൽപ്പത് മില്ലിഗ്രാം, എൺപത് മില്ലിഗ്രാം പെർ ഡേ ആണ് ഇതിന്റെ ഡോസ് വരുന്നത്. ദിവസേന ഒരു നേരം, പൊതുവെ രാത്രിയിലാണ് കൊളസ്ട്രോളിന്റെ മരുന്ന് കഴിക്കാറ്. മറ്റു പല മരുന്നുകളെക്കാളും വളരെയധികം സേഫാണ് കൊളസ്ട്രോളിന്റെ മരുന്ന്. സൈഡ് ഇഫക്റ്റ് വളരെ കുറച്ച് ശതമാനം ആളുകളിൽ മാത്രമേ കണ്ടിട്ടുള്ളൂ. ഇത്രയുമാണ് Atorvastatin ഡ്രഗിനെ പറ്റി പറയാനുള്ളത്. ഈ വീഡിയോ എല്ലാവർക്കുമായി ഷെയർ ചെയ്യുക. Thank.